പെരുമ്പിലാവിൽ 5400 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. തൃശ്ശൂർ സ്വദേശി ഷമീലിന്റെ സംഭരണ കേന്ദ്രത്തിൽ നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസും കൂളും പിടികൂടിയിരിക്കുന്നത്. ലിഷോയാണ് വിവരങ്ങൾ നൽകുക. ലിഷോയ്, ഇതെങ്ങനെയാണ് ഇത് ഇവരെ പിടിയിലാകുന്നത്? പറയൂ വിവരങ്ങൾ.
Thrissur പെരുമ്പിലാവിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കുപ്പിവെള്ളവും പാനീയങ്ങളും ഒക്കെ തന്നെ വിൽപ്പന നടത്തുന്ന അതിന്റെ സംഭരണ കേന്ദ്രമുണ്ട്. അവിടെയാണ് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു വച്ചിരുന്നത്. ചോലയിൽ VP ഷമീലിന്റെ ഇടത്താണ് ഇത്തരത്തിൽ 5400 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസും കൂളും സംഭരിച്ചു വെച്ചിരുന്നത്. അവിടെ നിന്നാണ് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് പരിശോധനയ്ക്ക് എത്തുകയും പിന്നീട് അവിടെ നിന്നും ഇവയെല്ലാം തന്നെ പിടികൂടുകയും ചെയ്തു. 6 ചാക്കുകളിലാക്കിയാണ് ഇവയെല്ലാം തന്നെ സൂക്ഷിച്ചിരുന്നത്. ഒരു ചാക്കിൽ കൂളും അതുപോലെ തന്നെ 6 ചാക്കിൽ ഹാൻസുമാണ് സൂക്ഷിച്ചിരുന്നത്. മൊത്തം 7 ചാക്കുകൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കുന്നംകുളം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ 359 പാക്കറ്റുകളാണ് ആകെ ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥരെ കണ്ട് ഇവിടെ നിന്നും ഈ ഷമീൽ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഈ സംഭരണ കേന്ദ്രം നിലവിൽ സീൽ ചെയ്തിരിക്കുകയാണ്. വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവിധ കടകളിലേക്ക് ഇവ കുപ്പിവെള്ളവും അതുപോലെ തന്നെ ഈ പാനീയങ്ങളും ഒക്കെ തന്നെ എത്തിക്കുന്ന ജോലിയാണ് ഷമീലിനുള്ളത്. അതിനിടയിലാണ്, അതിന്റെ മറവിലാണ് ഈ ഒരു ലഹരി കച്ചവടവും നടത്തുന്നത്.